Thank <laughs> you. ഹലോ ഗൈസ് പത്തരമാറ്റി പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം അങ്ങനെ നമ്മുടെ പുതിയ പ്രമോല് നമ്മുടെ നയന നമ്മുടെ അനാമികയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകട്ടോ സ്വന്തം ഭർത്താവിനൊരു വീഴ്ച വന്നാൽ അതിങ്ങനെ നാട്ടുകാരെ അറിയിച്ച് ആഘോഷമാക്കുകയല്ല വേണ്ടത് അതൊരു നല്ല പെണ്ണിനെ പറ്റിയ പ്രവർത്തി അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന അവിടെ കിടന്ന് ഭയങ്കര പഹളാട്ടോ പിന്നീട് നമ്മുടെ ചന്തുളുടെ ബർത്ത്ഡേ പിറന്നാൾ ആഘോഷം ഭയങ്കരമായിട്ട് ഇങ്ങനെ ആഡംബരമായിട്ട് നടത്തുവാൻ നമ്മുടെ ആദർശം നയനയും കൂടെ അപ്പൊ അതിനിടയിൽ നമ്മുടെ നവ്യ പൊഞ്ഞിനെടുത്തിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട് എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ ഈ പേക്കുതൊന്നും കാണാൻ എനിക്കെന്നു സൗകര്യമില്ല ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുക എന്നും പറഞ്ഞിട്ട് നമ്മുടെ നവ്യ പോകുന്നുണ്ടേ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അനാമികയും അനിയും തമ്മിലൊരു വാക്ക് പോരവിടെ നടക്കുന്നുണ്ട് പിന്നീട് നമ്മുടെ നവ്യ വീട്ടിൽ ചെന്നിട്ട് നവ്യയുടെ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ അഭി അബിയും കൂടെയുണ്ട് അഭിയോട് പറയുന്നുണ്ട് നമുക്കൊന്നും അത് കണ്ടു നിൽക്കേണ്ട ആവശ്യമില്ല നമ്മുടെ കുഞ്ഞിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വീട്ടിൽ വെച്ച് നടത്തിയാൽ മതി അത് തറവാട്ടിൽ നിന്ന് ആരും വന്നില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യ ഉറച്ച സ്റ്റാൻഡിൽ നിൽക്കുകട്ടോ പിന്നീട് നമ്മുടെ നവ്യ നമ്മുടെ ചന്മാളുടെ അമ്മയെ കാണാനും പോകുന്നുണ്ട് ഇനി അവിടെ വെച്ച് സത്യങ്ങൾ എന്തെങ്കിലും അറിയുമോ എന്നുള്ളത് ഒരു കാണേണ്ട കാഴ്ച തന്നെയാട്ടോ അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ